ആ ഡോക്ടറിനെ കാണാനേ വൈറ്റാവളിനെ പോലെ ഉണ്ട്. അവൻ്റെ അടുത്ത് എന്തിനാ പോയി സംസാരിക്കുന്നത്? പിന്നെ വേറെ എവിടെയെങ്കിലും ഓപ്പറേഷൻ ചെയ്താൽ എന്ത് ചെയ്യും?
ഡാ, കുറച്ചേരൊന്നും മിണ്ടായിരിക്കടാ. ഡോക്ടറെ, എന്തായി?
ഓപ്പറേഷൻ നന്നായി കഴിഞ്ഞു.
ഓ
അതോടെ നിങ്ങളുടെ ചേട്ടൻ തീർന്നു. കുറച്ച് പെട്ടെന്ന് അഡ്മിറ്റ് ചെയ്യായിരുന്നല്ലേ? നീയൊക്കെ ഒരു അനിയനാണോ? ആ പാവ ചേട്ടനെ കൊന്നില്ലേ? കൊലയാളി, കൊലയാളി, കൊലയാളി എന്നല്ലേ പറഞ്ഞേ?
വാസു, ഡോക്ടർ അങ്ങനെ കടമയല്ലേ ചെയ്തേ? ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാടാ. നിന്നോടല്ലേ പറഞ്ഞേ, വാ വാ വാ.
ഈ മഹാദേവനുള്ളവർക്ക് അവന്റെ കാര്യത്തിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. ഇനി വാസുവിന്റെ കാര്യം അത്രേ ഉള്ളൂ.
മഹാദേവൻ എന്താ ചെറിയ പയ്യനാണോ? നല്ല 35 വയസ്സ് വരെ ആനന്ദിച്ച് അനുഭവിച്ചിട്ടല്ലേ പോയത്.
ആ, അച്ഛൻ പറഞ്ഞ കറക്റ്റ് അല്ലടാ.
ആ
ചേട്ടൻ ചെറിയ പയ്യനാണോ?
ആ
സമയമായി, ചേട്ടൻ പോയി. ചുമ്മാ കരഞ്ഞോണ്ടിരിക്കുന്നേ. സന്തോഷമായിട്ട് പറഞ്ഞു വിട്.
എടാ, ചെയ്യേണ്ട കാര്യം ചെയ്യടാ. അടിയിടാ താളമേളോ.
ഡാ ദേവാ, കല്യാണം കഴിക്കടാ. ഇത്രയും പ്രായമല്ലേടാ.
ഞാൻ കല്യാണം കഴിച്ചിട്ട് പോയാ നീ കൊണ്ടുവരുന്ന പ്രശ്നം ആര് നോക്കാനാ? ആദ്യം നീ കല്യാണം കഴിച്ചിട്ട് ഈ ജനങ്ങളോടൊപ്പം നല്ലപോലെ ജീവിക്കാൻ നോക്ക്. എന്നാലേ എന്നെ കൊണ്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഇതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് തന്നെ പോകാത്തത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും യൂട്യൂബ് കണ്ട് ശരിയാക്കിയേക്കും. എൻ്റെ ഭാര്യയുടെ പ്രസവത്തിനെ ബാത്ത് ടബിൽ പ്രസവം നോക്കാമെന്ന് വിചാരിക്കുന്നു. എന്ത് പറയുന്നു? ശരി, നിങ്ങൾ കിടന്നുറങ്ങിക്കോളൂ. ഞാൻ എപ്പോഴും പോലെ കാഴ്ച കാണട്ടെ.
ഓഹോ, എൻ്റെ കഥ കേട്ട് വിഷമമായ കള്ളനെ എൻ്റെ പേഴ്സുമായിട്ടാ പോയത്.
ആ. വാസു, ചേട്ടനെ കാണാൻ വരാഞ്ഞതിൽ എന്നോടൊന്നും തോന്നരുത് കേട്ടോ. വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു.
കുഴപ്പമില്ല മാമ, നിങ്ങൾ വന്നിരുന്നെങ്കിൽ അവൻ ജീവനോട് തിരിച്ചു വരുമായിരുന്നോ?
അയാൾ അവസാനമായിട്ട് എന്നോട് സംസാരിച്ചത് നിന്റെ കല്യാണത്തെ പറ്റിയായിരുന്നു. ഭയങ്കര സ്നേഹമുള്ള ആളാ. നീ എന്ന് പറഞ്ഞവന് ജീവനായിരുന്നു.
അയ്യോ, ആ ഒന്നില്ല ഒന്നില്ല ഒന്നില്ല.
ആ, എന്തു പറ്റി? എടാ നോക്കിയിരുന്ന് കളിക്കേ.
ആ
അല്ല, റോക്കി എന്തുവാ ചെയ്യുന്നത് മാമ?
അതൊന്നും പറയണ്ട വാസു, അത് ഈ ഓൺലൈൻ കാശെടുപ്പൊക്കെ ഇല്ലേ, അതിലിവൻ വലിയ എക്സ്പേർട്ടാ.
ആ
ഇവനെ പിടിച്ചാ കിട്ടുകയല്ല. വീട്ടിൽ വരെ ചുമ്മാ ഇരിക്കണ്ടെന്ന് പറഞ്ഞ് ഫോൺ കൊടുത്തതാ. അവന്റെ കഴിവുകൊണ്ട് കുറച്ച് കാശ് കിട്ടിയാൽ വളരെ നല്ല കാര്യമല്ലേ. ശരി, അതൊക്കെ പോട്ടെ. നീ നാട്ടിൽ എന്ത് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു?
ആ, സാമൂഹിക സേവകനാണ് മാമ.
നീ ആള് കൊള്ളാലോ. ചെറുപ്പത്തിൽ ഞാനും ഈ പണിയും കൊണ്ട് നടന്നോണ്ടാ രക്ഷപ്പെടാതെ പോയത്. ഇപ്പോഴാ ചെറിയ തട്ടിപ്പും തരിടൊക്കെ നടത്തിയ ഒരു ടോപ്പ് ലെവലിലേക്ക് എത്തിയത്. നീയാണെങ്കിൽ നേരെ തിരിച്ചും. ശരി,
അല്ല, പച്ച കുത്തിയിട്ടുണ്ടല്ലോ, ആരാത്?
ഇതോ ഇതാരാണെന്നാണ് നീ ചോദിച്ചേ?
ആ
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവൻ പറയേണ്ടതുണ്ട്. എന്റെ റോൾ മോഡലാടാ. പേര് വായിച്ചില്ലേ? ഗോവർദ്ധൻ.
ഓ മാമ, പോലീസ്.
ആ
ആ, ഞാൻ കണ്ടു, നീ പേടിക്കണ്ട.
വാ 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 വാ, വണ്ടി നിർത്ത്.
നമസ്കാരമാണ് സാറേ.
തന്നെ എന്നാ കാണാൻ വിളിച്ചാണോ?
ആ എടാ റോക്കി,
പോയി RC book licence എടുത്തോണ്ട് വാടോ.
അച്ഛാ,
ആദ്യം പേഴ്സ് എടുക്ക്, പേഴ്സിൽ നിന്ന് പണം എടുക്ക്. അത് തികഞ്ഞില്ലെങ്കിൽ ATM കാർഡും എടുക്ക്.
എന്തിനാ അച്ഛാ?
നിനക്ക് മനസ്സിലായില്ലേ? എടാ, ഇത് നിന്റെ അപ്പം വീട്ടുകാരുടെ വണ്ടി പോലെയാ. ഇത് സാറിന് അപ്പം വീട്ടുകാരുടെ റോഡ്.
ഓ
ഈ റോഡിൽ കൂടി പോണെങ്കിൽ കാശ് കൊടുക്കണം. പോയി എടുത്തോണ്ട് വാടാ, പെട്ടെന്നാവട്ടെ.
ആ ശരി,
ആ
എത്ര സമയമാടോ? പോയി പെട്ടെന്ന് എടുത്തോണ്ട് വാടോ.
പയ്യനല്ലേ സാറേ, മനസ്സിലാവണ്ടേ?
ഇതാ അച്ഛാ.
ഇതൊക്കെ നിനക്ക് സ്കൂളിൽ പറഞ്ഞു തരില്ലടാ. സാർ ദേഷ്യപ്പെടുന്ന കണ്ടില്ലേ?
ഒന്ന് പോകുന്നുണ്ടോ അച്ഛാ?
ആ, ഇന്ന് സാറേ.
ആ കാർഡ് എടുത്തു വാടോ ആദ്യം.
ആ ഓ ഓ എടാ ഗോവർദ്ധൻ സാറേ സാറേ സാറേ
ആ, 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 ആ. മോനെ മോനെ,
സാറേ.
അതാണോ ഗോവർദ്ധൻ?
ആ അതെ ഗോവർദ്ധൻ.
തല ചുറ്റുന്നു മോനെ. എന്തെങ്കിലും കഴിച്ചിട്ട് കുറേ ദിവസമായി. നിന്നെ വണ്ടി കണ്ടോടനെ ഞാൻ ഓടി വന്നതാ മോനെ. എന്തെങ്കിലും താ മോനെ.
നിക്കമ്മേ. വക്കീലെ, ചില്ലറ എന്തെങ്കിലും ഉണ്ടോ? ദേ ഇപ്പൊ തരാം. ഇതാ വെച്ചോളൂ. തൃപ്തിയായോ അമ്മേ? നിങ്ങൾക്ക് തൃപ്തിയായില്ലേ? അല്ല മമ്മ, നിങ്ങളുടെ ഗോവർദ്ധനെ കണ്ടിട്ട് നല്ലവനാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
അറിയാത്ത കാര്യങ്ങൾ പറയല്ലേ മോനെ. ഞാൻ അവനെ 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മയാണ്.
എങ്ങനെയുണ്ട്?
അമ്മയാണോ മമ്മ?
എന്റെ സാറേ, നല്ലത് വരട്ടെ.
ഇപ്പൊ ക്ലാസ്സിലെ എല്ലാവരും ഫ്യൂച്ചർ പ്ലാനാണ് പറയാൻ പോകുന്നത്. ഓക്കെ, നീ ആദ്യം പറ.
എന്റെ അപ്പൂപ്പനെ പോലെ വലിയൊരു ഗുണ്ടാവണം മിസ്.
നിന്റെ പേരൻസിന് സൂപ്പർ ആയിരിക്കും. ഇരിക്കേ. Next. Kling.
Are you married, Malati?
Naughty boy. Okay, tell me what's your future plan?
Kappal Karatal is my future plan.
It's gonna be very hard, but you gonna do it. Sit. Vasudevan.
അന്യായം കണ്ട പ്രതികരിക്കുന്ന, പാവം ജനങ്ങളെയെല്ലാം സംരക്ഷിക്കുന്ന, കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കുന്ന, എല്ലാവരെയും സഹായിക്കുന്ന പോലെ ഒരു പൊതുപ്രവർത്തകനാണ് മിസ്.
Calm down, calm down. Okay, okay. Next. Govardhan.
ഇവിടെയുള്ള എല്ലാവരും എന്നെ പോലെ ആവണമെന്നാണ് എനിക്ക് ആഗ്രഹം മിസ്. ഒരു റോൾ മോഡൽ ആവണം മിസ്.
Clap to Govardhan.
ഇതല്ല ഇവിടെ ഇല്ല. ഇത് റെഡ് ലൈറ്റ് ഏരിയയിൽ ഗുണ്ട ബൾബോ?
കലേ, ആളെ കാണാനില്ലല്ലോ.
അമിതാഭ് നമ്മളെ പിന്നെ പറ്റിച്ച് കാല്, കൊല്ലാൻ പറ്റിയില്ല.
കാലേ, അതാ ഉണ്ടായതെല്ലാം നിങ്ങൾ തട്ടിയെടുത്തില്ലേ? പിന്നെ എന്തിനാ ഇനി എന്റെ ഭർത്താവിനെ കൊല്ലാൻ നോക്കുന്നേ?
നീ പറഞ്ഞ ശരി തന്നെയാ. അവനെ 2 വർഷമായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് എന്തിനാ കൊല്ലേണ്ടത് ഞാൻ മറന്നുപോയി. എടാ ഉവ്വേ, അവനെ എന്തിനാണ് നമ്മൾ കൊല്ലാൻ പോകുന്നത്?
പിന്നെ അല്ലാണ്ട് ചേട്ടാ, വെറുതെ അങ്ങ് എഴുതി തന്നേക്കുമായിരുന്നു അവൻ.
അതെ, ചുമ്മാതെ എഴുതി കൊടുത്തേ. അതുകൊണ്ടാ ഞാൻ അവനെ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്ന് ഡേ നൈറ്റ് ഡ്യൂട്ടി നോക്കുന്നത്.
മേഡം, ഞാൻ അതല്ല പറഞ്ഞേ, ഒരിക്കലും നന്നാവില്ല എന്നുള്ള ശാപമല്ലേ എഴുതി കൊടുത്തേ. ഞാൻ അതിനെ കുറിച്ചാ പറഞ്ഞേ.
ബോസ്, ഓൾറെഡി നിങ്ങക്ക് മൊത്തം പ്രശ്നമാണ്. അവൻ ശപിച്ചതിന് ശേഷം നശിച്ചല്ലേ പോയത്, അതുകൊണ്ടാ കൊല്ലാൻ നോക്കി നടക്കുന്നത്.
അത് കേട്ടില്ലേ? എടാ വണ്ടി എടുക്ക്.
ശരിയേട്ടാ.
നമ്മളെ പോലത്തെ നല്ല മനുഷ്യരെ ദൈവം കഷ്ടപ്പെടുത്തുള്ളൂ.
ഏ വാടി, ഇരിക്കി ഇരിക്കി, എന്നാ മടിയിലിരി.
എടാ കൈ വിടറാ, ഞാൻ തന്നെ വരാം.
വാസു, ഇടത് കാലം വെച്ചിറങ്ങ. ഇതാണ് നമ്മുടെ ഏരിയ.
എടോ എടോ, താനെന്താ തിരിഞ്ഞു നോക്കുന്നതിന് മുന്നേ ഓട്ടോ എടുത്തോണ്ട് പോയേ?
ചേട്ടന്റെ മോൻ വന്നു, അതുകൊണ്ടാ പെട്ടെന്ന് പോയേ.
എന്ന് വെച്ച് എന്റെ ഓട്ടോ എടുത്തോണ്ടാണോ പോകുന്നത്?
ആ,
നിന്നെ കട ഞാൻ കത്തിച്ചാളും പറഞ്ഞേക്കാം.
എന്തോന്ന് കട കത്തിക്കുന്നു? നിന്നെ കത്തിച്ചോളെ ഞാൻ. ആ, അവൻ കട കത്തിക്കുമെന്ന്.
എന്താ മൊബൈൽ ഷോപ്പാണ് വെച്ചിരിക്കുന്നത്?
ആ, അങ്ങനൊന്നും പറയരുത്, അത് കൊക്കൈൻ കടയാ. മൊബൈൽ കടയെങ്ങാനും നടത്തിയിരുന്നെങ്കിൽ രാത്രി പോലീസുകാർ വന്ന് പിന്നെ ലാത്തിയായിട്ട് കൊന്നു കളഞ്ഞേനെ. ഇതാ നോക്കേ, ഇതാണ് റിസ്ക് ഇല്ലാത്ത പണി. ഇത് കൊക്കൈൻ ഹബ്. അല്ല, എന്താ ഇത്? എടാ പെട്ടെന്ന് എടുക്കടാ, ഒന്ന് വേഗം എടുക്ക്.
ഈ റോക്കി ആയിരിക്കും സിബ് തുറന്നിട്ട് പോയത്.
അതൊക്കെ വിട്. എന്തുവാടാ ഇത്? മഹാഭാരതം, ബൈബിള്, ഖുറാൻ, ഇതൊക്കെ നല്ല പിള്ളേർ വായിക്കുന്ന ബുക്കാണല്ലോ. ഇവൻ ഇവിടെ ഇരുന്ന് നമ്മുടെ പണി പാളും.
വീടാർക്ക് വേണ്ടിയാ?
ചെക്കനെങ്ങനെ?
അടി ഇടി വെട്ട് കുത്ത് മരുന്നടി ഇതൊക്കെ ഉണ്ടോ?
കാണാൻ നല്ലവനെ പോലെ ഉണ്ടല്ലോ. എന്താ പോലീസിനെ വിളിക്കട്ടെ?
ഓ, ആ
മാമ, ഇവിടെ ഒരുത്തൻ പോലും എനിക്ക് വീട് തരത്തില്ലല്ലേ?
ആ, എങ്ങനെ തരും? പവിഴം പോലെ ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞാ ഒരു റൗഡിയെ പോലെയോ അല്ലെങ്കിൽ ഒരു തെമ്മാടിയെ പോലെ ആണെങ്കിൽ ഇവൻ കൈ നിറയെ കാശുണ്ടാക്കും, വാടക കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാ. നീയാണെങ്കിൽ ബൈബിളും ഖുറാനും കൊണ്ട് നടക്കുന്നു.
ശരി, കുഴപ്പമില്ല മാമ, നമുക്ക് വേറെ ഒരു ഏരിയയിൽ പോയി നോക്കാം, വാ.
ആ, അവിടെ പോയിട്ട് അവിടെ നാണം കെടാനാണോ? ഇങ്ങനെ സുന്ദരമായ മുഖം വെച്ചോണ്ടൊന്നും വീട് നോക്കാൻ പോയാൽ നടക്കില്ല.
അതിന്?
ഒരു വഴിയുണ്ട്. ആ ആ ആ ആ.